സാന്ദ്ര തോമസിന്റെ നാമനിർദ്ദേശ പത്രിക തള്ളി. നിർമ്മിച്ച സിനിമകളുടെ എണ്ണം കുറവെന്ന് വരണാധികാരി. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാന്ദ്ര തോമസിന്റെ പത്രിക തള്ളി. പ്രസിഡന്റ്, ട്രഷറർ സ്ഥാനത്തേക്ക് മത്സരിക്കാനാണ് സാന്ദ്ര തോമസ് പത്രിക നൽകിയത്. സമർപ്പിച്ച പത്രികകൾ മത്സരത്തിന് പര്യാപ്തമല്ലെന്ന് കാണിച്ചുകൊണ്ടാണ് റിട്ടേണിംഗ് ഓഫീസർ പത്രിക തള്ളിയത്. 2 സിനിമകൾ മാത്രമാണ് സാന്ദ്ര തോമസ് നിർമ്മിച്ചതെന്നാണ് വരണാധികാരികൾ പത്രിക തള്ളാനുള്ള കാരണമായി പറഞ്ഞത്. നിയമപ്രകാരം 3 സിനിമകൾ നിർമ്മിക്കണം. ഒരു റെഗുലർ മെമ്പർക്ക് 3 സെൻസർ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മത്സരിക്കാൻ യോഗ്യതയുണ്ടെന്നാണ് ചട്ടം. അതുപ്രകാരം താൻ എലിജിബിൾ ആണെന്നും സാന്ദ്ര വരണാധികാരികളോട് തർക്കിച്ചു. 9 പടങ്ങൾ തന്റെ പേരിൽ സെൻസർ ചെയ്തിട്ടുണ്ടെന്നും സാന്ദ്ര പറഞ്ഞു. തന്റെ മാത്രം രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് എടുത്തത് എന്തുകൊണ്ടാണെന്നും സാന്ദ്ര തോമസ് ചോദിച്ചു. എന്നാൽ സാന്ദ്രയുടെ പേരിലുള്ള നിർമ്മാണ കമ്പനി 2 സിനിമ മാത്രമാണ് നിർമ്മിച്ചതെന്നാണ് വരണാധികാരികൾ വിശദീകരിക്കുന്നത്. പത്രിക തള്ളുന്നത് എന്തുകൊണ്ടാണെന്ന് കൃത്യമായി വിശദീകരണം നൽകണമെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു. വിഷയത്തിൽ കോടതിയെ സമീപിക്കുമെന്നും സാന്ദ്ര തോമസ് വ്യക്തമാക്കി. അസോസിയേഷൻ ഗുണ്ടകളുടെ ആസ്ഥാനമാണെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു. ഇതിനിടെ നിർമ്മാതാവ് സുരേഷ് കുമാറും സാന്ദ്ര തോമസും തമ്മിൽ വാക്കുതർക്കവുമുണ്ടായി.